എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 39-ാം ദശകത്തിലെ 10-ാമത്തെ, അതായത് അവസാനത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ഭവത്കുശലകാമ്യയാ സഖലു നന്ദഗോപസ്തദാ പ്രമോദഭരസങ്കുലോ ദ്വിജകുലായ കിം നാദദാൽ. തഥൈവ പശുപാലകാ കിമു ന മംഗളം തേനിരേ ജഗത്രിതയമംഗള ത്വമിഹ പാഹി മാമാമയാത്. ഓം ശ്രീകൃഷ്ണാർപ്പണം. ശ്രീകൃഷ്ണായ നമോ നമഃ. ഇതോടെ 39-ാമത്തെ ദശകം ഭഗവാന്റെ പാദങ്ങളിൽ നമ്മൾ സമർപ്പിച്ചു. ഇനി ഈ ശ്ലോകത്തിൽ എന്തെല്ലാമാണ് പറയുന്നത് എന്ന് നോക്കാം. ഭവത് കുശലകാമ്യയ, അങ്ങയുടെ ക്ഷേമത്തിനു വേണ്ടി, സ നന്ദഗോപാഖലു, ആ നന്ദഗോപരാകട്ടെ, തഥാ അപ്പോൾ, പ്രമോദഭരസങ്കുല ആനന്ദപരവശനായിട്ട്, ദ്വിജകുലായ ബ്രാഹ്മണർക്ക്, കിം ന അതദാത് എന്തൊക്കെയാണ് ദാനം ചെയ്യാത്തത്, തഥൈവ തഥാ ഏവ അതുപോലെ, പശുപാലക പശുപാലകന്മാരും, അതായത് ഗോപന്മാരും എന്നർത്ഥം, കിമു ന മംഗളം തേനിരേ എന്തൊക്കെ സൽക്കർമ്മങ്ങളാണ് ചെയ്യാത്തത്, ജഗത്രിതയമംഗള ത്രിലോകങ്ങൾക്കും മംഗളം നൽകുന്ന ഭഗവാനേ, ത്വമിഹ പാഹി ത്വം അങ്ങ്, ഇഹ ഇവിടെ, പാഹി രക്ഷിക്കണമേ, മാമാമയാത് മാം എന്നാൽ എന്നെ, ആമയാത് രോഗങ്ങളിൽ നിന്നും. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അങ്ങയുടെ ജനനത്താൽ സന്തോഷസ്മിതനായ നന്ദഗോപൻ അങ്ങയുടെ മംഗളം കാക്ഷിച്ചുകൊണ്ട് ബ്രാഹ്മണർക്ക് എന്തെല്ലാം തരത്തിലുള്ള ദാനങ്ങൾ ചെയ്തില്ല. അതായത് ഇനി ചെയ്യാൻ വേറെ ഒന്നും ഇല്ല ദാനമായിട്ട്, അത്രയും ദാനം ചെയ്തു എന്നർത്ഥം. അതുപോലെ തന്നെ മറ്റു ഗോപന്മാരും അങ്ങയുടെ നന്മയ്ക്കു വേണ്ടി എന്തെല്ലാം ശുഭകർമ്മങ്ങൾ ചെയ്തില്ല. ത്രിലോകക്ഷേമകാരിയായ ഭഗവാനെ, എന്നെ രോഗപീഠകളിൽ നിന്ന് മോചിപ്പിക്കണമേ. ഭഗവാന്റെ കഥകളും ജനനവും വർണ്ണിച്ച് അവസാനം ഭട്ടേരിപ്പാട് എങ്ങോട്ടാ എത്തുന്നത്?
സദാ അങ്ങനെ സ്മരണ, ഭഗവാനുമായുള്ള സ്മരണ ഉണ്ടായാൽ മതി, നമ്മുടെ അസുഖങ്ങളെല്ലാം മാറും എന്ന ഉറച്ച ആ വിശ്വാസത്തിൽ പറയാണ് ഓരോ ദശകങ്ങളും സമർപ്പിക്കുമ്പോൾ, ഹേ ഭഗവാനെ, എന്നെ എൻ്റെ സർവ്വരോഗപീഡകളിൽ നിന്നും മോചിപ്പിക്കണമേ എന്ന്. ഇത് കേൾക്കുന്ന സർവ്വജനങ്ങളെയും എല്ലാ രോഗപീഡകളിൽ നിന്നും മാനസിക പീഡകളിൽ നിന്നും ഭഗവാൻ രക്ഷിക്കട്ടെ. ഹരേ കൃഷ്ണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം ഹരി തത്സത്.